ഇൻഷുറൻസ് ക്ലെയിം നേടിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പോയി എന്തൊരു സാധനം അവിടെ ക്യൂ നിൽക്കുക എന്നതിനേക്കാളും ദുഷ്കരമാണ്. ഇതൊരു സ്ട്രെസ്, ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സ്ട്രെസ്സ് അവസാനം ഈ സ്ട്രെസ്സ് കൊണ്ടുണ്ടാകുന്ന അസുഖത്തിന് വീണ്ടും ക്ലെയിം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാക്കും. അപ്പോൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ സ്ട്രെസ്സുമായിട്ട് ജീവിക്കാൻ നമ്മുടെ ജീവിതത്തിന് പറ്റില്ല. എന്തൊരു സ്ട്രെസ്ഫുൾ ഇവൻറ്റിലും നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥം കണ്ടെത്തണം. എനിക്ക് ഇപ്പം ഉണ്ടാക്കിയ ഇൻഷുറൻസ് ക്ലെയിം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം ഡിലേ, അതെൻ്റെ ജീവിതത്തിൽ ഒരർത്ഥം കണ്ടെത്തി. ആ അർത്ഥത്തെയാണ് ഞാൻ ഒരു സെവൻ ഡേ ചലഞ്ചായിട്ട് ഇൻഷുറൻസ് സ്ട്രെസ് ഫ്രീ ചലഞ്ച് എന്ന രീതിയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഡേ വൺ. ഇനി പതിനഞ്ചാം തീയതിയാണ് എനിക്ക് എൻ്റെ ഇൻഷുറൻസ് ടീമുമായിട്ട് മറ്റൊരു ആശയവിനിമയം നടത്താനുള്ളത്. അതുവരെ ഒരു സെവൻ ഡേ ചലഞ്ച് ഞാൻ ഉണ്ടാക്കുക. കാരണം ഈ ഈ ചലഞ്ച് എന്തുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്? പല insurance claim, health insurance, vehicle insurance, അല്ലെങ്കിൽ മറ്റ് പല ഇൻഷുറൻസ് ക്ലെയിമും നേടിയെടുക്കേണ്ട വ്യക്തികൾ ഇതുപോലൊരു എവൻറ്റിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. അവരുടെ മൈൻഡിൽ നിന്ന് സ്ട്രെസ് ഒഴിവാക്കാനും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്താനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു, കാരണം സ്ട്രെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുക. ഈ പ്രശ്നങ്ങൾക്ക് മാത്രം പകരം ഈ ഒരു യാത്രയെ ആസ്വദിക്കാനുള്ളൊരു സംഭവമാക്കി നമുക്ക് മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഈ ഹെൽത്ത് ഇൻഷുറൻസ് ചലഞ്ച് എടുക്കുന്നത്. ഓക്കെ, സ്ട്രെസ് ഫ്രീ ചലഞ്ച്. അപ്പോൾ ഫസ്റ്റ് ഡേ നിങ്ങളെന്താ ചെയ്യേണ്ടത്? Take a deep breath in, breathe out. നിങ്ങൾ ഇൻഷുറൻസ് കമ്പനിക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങൾ കൊടുത്ത ആ പ്രീമിയം അടിച്ച ദിവസം മനോഹരമായൊരു ദിവസം. ഒരു ഡോക്യുമെൻറ്റും ആസ്വദിക്കാതെ നിങ്ങൾ ഇ എം ഐ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഹാർഡ്ലി ഏൺ ചെയ്ത പണമോ ആയിട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി നിങ്ങൾ ആ പണം കൊടുത്ത സമയത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് മറ്റൊരു ഇതിനു വേണ്ടി പോവുകയാണല്ലോ. എല്ലാ ഡോക്യുമെൻ്റ് is important. അവരാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ സഹായിക്കാൻ ഒരു മനുഷ്യരും ഉണ്ടാവില്ല. കാരണം നിങ്ങളും സിസ്റ്റവും തമ്മിലുള്ള ഒരു ആശയവിനിമയമാണ് നടക്കുന്നത്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ കാര്യം കേൾക്കാൻ അവിടെ ആളുണ്ടാവും. അവിടെ ആയിരക്കണക്കിന് ഫയലുകൾ നിങ്ങളുടെ ഇതുപോലെ വന്നുകൊണ്ടിരിക്കുക. അവിടെ ഒരു മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടി കേൾക്കാനുണ്ടാവില്ല, ഒരു മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കാനുണ്ടാവില്ല. സിസ്റ്റവും നിങ്ങളും തമ്മിലുള്ളൊരു മത്സരമാണ് അവിടെ നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സിസ്റ്റം വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വഴിയോ തന്ന ഓരോ കമ്മ്യൂണിക്കേഷൻ്റെയും ഫയലുകൾ ഒന്നെടുത്ത് കോപ്പി ചെയ്തിട്ട് അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സോഫ്റ്റ്വെയറിലേക്ക് കൊടുക്കുക. നിങ്ങൾക്കതിന് സാധ്യമല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും കുട്ടികളോ അയൽവാസികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊടുത്തിട്ട് അത് മുഴുവനും ഒരു ഫയലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ചാറ്റ് ജി പി ടിയിലോ അല്ലെങ്കിൽ ഡീപ് സീക്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏ സോഫ്റ്റ്വെയറിലോ നിങ്ങൾ ആഡ് ചെയ്യാം. കാരണം നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ഈ നമ്പറൊക്കെ അങ്ങനെ എഴുതി ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ സബ്മിറ്റ് ചെയ്തതും സബ്മിറ്റ് ചെയ്യേണ്ടതുമായിട്ടുള്ള നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ഡോക്യുമെൻസും നിങ്ങളുടെ കയ്യിൽ ഭദ്രമായിട്ടൊരു കളർഫുള്ളായിട്ടുള്ള my insurance diary എന്ന രീതിയിൽ കളർഫുള്ളായിട്ട് എൻജോയ് ചെയ്യുന്ന നല്ല ഒരു പുസ്തകം പോലെ നിങ്ങളവിടെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം നിങ്ങൾക്ക് അവരുടെ മുമ്പിൽ ഇതെല്ലാം സമർപ്പിക്കേണ്ടതിന് എന്തെങ്കിലും നേടിയെടുക്കാനുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്യുക.
റിസർച്ച് ചെയ്യുക. കാരണം ഒരു പോസ്റ്റ് പെയ്ഡ് ക്ലെയിം എന്ന് പറഞ്ഞാൽ അതിൽ മെയിനായിട്ട് നിങ്ങളെ പ്രവർത്തനം, നിങ്ങളെ റോളുമാണ് അവിടെ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ stress stress free insurance claim ചലഞ്ചിൻ്റെ രണ്ടാം ദിവസം കോഴിക്കോട് അങ്ങാടി കൂടെ അങ്ങ് പോയതാ. ആ നല്ല ബിരിയാണിൻ്റെ മണം പോയി അങ്ങ് കഴിച്ചു. കഴിച്ച് കുറച്ച് നേരം ഓർമ്മതേ ഉള്ളൂ. വയറ്റ് നോക്ക് വയറ്റ് നോക്ക് വയറ്റ് നോക്ക് വയറ്റ് നോക്ക് വയറ്റ് നോക്ക്. ബിരിയാണിയിലടങ്ങിയ ആ സ്പെഷ്യൽ സാധനം കഴിച്ചാൽ എനിക്ക് അല്ലേലും അങ്ങനെ തന്നെ. ഞാനതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് നോക്കിയില്ല. പലപ്പോഴും നമ്മൾ പോളിസി വാങ്ങുമ്പം ഈ പോളിസിയുടെ ഉള്ളിലുള്ള ഇൻഗ്രീഡിയൻസ് എന്തിന് എങ്ങനെ എവിടെയെന്നൊന്നും നമ്മൾ റിസർച്ച് ചെയ്യാറില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ക്ലെയിം വരുന്ന സമയത്ത് ഇത് റിജക്ഷനിലേക്കും മറ്റും പോകും. നോക്കൂല. പല ആൾക്കാരും എനിക്ക് തന്നെ അറിയാം, ഒരുപാട് പോളിസി അങ്ങോട്ട് എടുത്തു, അവർക്ക് പറ്റി എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതവരെ പറഞ്ഞില്ല. അവസാനം പോളിസിക്ക് പൈസ കൊടുത്ത് അവസാനം ക്ലെയിം കിട്ടേണ്ട സമയത്ത് അത് കിട്ടാതെ പോയി. അതെന്തുകൊണ്ടാണ്? ക്ലെയിം പോളിസി ഹോൾഡർ ബിരിയാണീൻ്റെ മണം കാണിച്ചിട്ട് നമ്മളോടത് വാങ്ങിപ്പിച്ചു, ഇന്നാലുള്ള കാര്യങ്ങളൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് പോളിസി ഏജൻറ്റ് നമ്മളെ കൊണ്ടത് വാങ്ങിപ്പിച്ചു. പക്ഷെ നമ്മളതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് വായിച്ചില്ല. നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഇൻഷൂർ പോളിസിയെക്കുറിച്ച് അതിൻ്റെ പേരെന്താണ് എനിക്ക് അറിയില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ഇൻഷൂർ പോളിസി ഏതാണെന്ന് എനിക്കറിയില്ല, സത്യം അറിയാലോ. അതിൻ്റെ കണ്ടീഷൻസ്, അതിൻ്റെ റൂൾസ് ആൻഡ് കണ്ടീഷൻസ് എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പം തന്നെ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് എന്നെ ഇൻഷൂർ ചേർത്തിയ ആളോട് ആ പോളിസി ഏതാണ് എന്നെ ചേർത്തിയത്, ആ പോളിസി അല്ലെങ്കിൽ എൻ്റെ ആപ്പിൽ നോക്കിയിട്ട് എൻ്റെ ഇൻഷുറൻസ് പോളിസി എന്താണ്, അതിൻ്റെ പി ഡി എഫ് എടുക്കുക. ആ പി ഡി എഫ് എടുത്തിട്ട് അതിൻ്റെ ഈച്ച് ആൻഡ് സെൻറ്റൻസ് നമ്മൾ ചാറ്റ് ജി പി ടിയിലോ എ ഐയിലേക്കോ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുക, അതിനെക്കുറിച്ചൊരു സ്റ്റോറി ഉണ്ടാക്കുക, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് അതിനെക്കുറിച്ച് പോയിൻറ്റ്സ് ഉണ്ടാക്കുക. ഈ ഒരു ഇൻഷുറൻസിനെ കുറിച്ച് ഇങ്ങനെ റിസർച്ച് ചെയ്യുക. ഈ റിസർച്ച് ഭയങ്കര സംഭവമാണ്, മനസ്സിലായില്ലേ? അത് നമ്മളെ ബ്രെയിൻ പവർ വർദ്ധിപ്പിക്കാനും നമുക്കിതുകൊണ്ടുള്ള സ്ട്രെസ്സ് കുറക്കാനും സാധിക്കുന്നുള്ളതാണ്. എന്നിട്ട് നമ്മളെ സെൻറ്റിൻ്റെ വെയിറ്റിംഗ് പീരീഡ് എങ്ങനെയാണ്, ഇതിൻ്റെ ക്ലെയിം വരുന്ന സമയത്ത് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ കഴിഞ്ഞ പണ്ട് എൻ്റെ അടുത്ത് ഈ ക്ലെയിമിൻ്റെ എൻക്വയറിക്ക് വന്ന ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായി, അവർ ചോദിക്കുന്ന പല ചോദ്യങ്ങളും, നിങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടോ, ബാങ്ക് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്തെങ്കിൽ ആ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് അവർ ചോദിക്കും, നമുക്കതറിയൂല. പിന്നെ നമ്മൾ അത് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. നമ്മൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാപ്പിൻ്റെ റിസൾട്ട് ചോദിക്കും, നിങ്ങൾ വേറെ എവിടെ പോയി ഭക്ഷണം കഴിച്ചെന്നുള്ളതൊക്കെ അവർ ചോദിക്കും. റിജക്ഷൻ്റെ ഓരോ ക്വസ്റ്റ്യൻസും അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഹിഡൻ ക്വസ്റ്റ്യൻസ് നിങ്ങളെ പോളിസിയിൽ എന്തുണ്ട് എന്നുള്ളത് നിങ്ങൾ പഠിക്കുക. പഠിച്ചിട്ട് അതിനൊരു സ്റ്റോറി ആക്കിയിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മാറ്റിയിട്ട് നിങ്ങൾ അത് നിങ്ങളെ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഫേസ്ബുക്കിലോ ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ അത് ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ അറിയുന്ന ഒരാളുമായിട്ട് ഈ സ്റ്റോറി ഒന്ന് ഷെയർ ചെയ്യുക, പറഞ്ഞ് ഒന്ന് കൊടുക്കുക. അപ്പോഴേ നിങ്ങൾക്ക് എന്താക്കുള്ളൂ, നമുക്ക് ഈ ഒരു യാത്ര സമാധാനപരമായി മാറ്റുള്ളൂ. നമ്മുടെ പോളിസിയെക്കുറിച്ച് നമുക്ക് എന്തറിഞ്ഞു കഴിഞ്ഞാലും നമുക്കതിനെക്കുറിച്ച് അടിപൊളിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഡേ ത്രീ ചലഞ്ച് ഞാൻ അടുത്ത ദിവസം ഷൂട്ട് ചെയ്തിട്ട് വിടാം. Okay, stress free insurance claim ചലഞ്ചിൻ്റെ മൂന്നാം ദിവസം എനിക്ക് പറയാനുള്ളതെന്നറിയോ, നമ്മൾ എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റിൻ്റെ മിസ്സിങ് ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളൊരു ചേരുവ ചേർക്കാത്ത ഒരു റെസിപ്റ്റ് ഉണ്ടാക്കി വേണം, ഭക്ഷണം ഉണ്ടാക്കി വേണം. ഒരു കാര്യം മിസ്സിങ് ഉണ്ടായാൽ മതി, പിന്നെ നിങ്ങൾക്ക് എന്താക്കും, ആ മിസ്സിങ്ങിനെ കുറിച്ചുള്ളൊരു എൻക്വയറി തന്നെ രണ്ടാഴ്ച എടുക്കും. ആ രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു വീണ്ടും ഒരു ഡോക്യുമെൻറ്റ് മിസ്സിങ് ഉണ്ടെങ്കിൽ പിന്നെയും രണ്ടാഴ്ച എടുക്കും. അങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പോൾ അത് വരാതിരിക്കാൻ നിങ്ങൾ എന്തൊക്കെ ഡോക്യുമെൻറ്റാണ് വേണ്ടത്, ഒരു ചെറിയൊരു സാധനം പോലും മിസ്സായി പോകരുത്. അത് നിങ്ങൾ അതുണ്ടാക്കി വെക്കണം. അതിങ്ങനെ ഒരു ഫോൾഡറിൽ ഉണ്ടാക്കി വെക്കുക. നമുക്ക് ഇങ്ങനത്തെ ഒരു ഫിസിക്കൽ ഫോൾഡറിൽ വെക്കാം. ഇനി ചില പി ഡി എഫ് ആക്കിയുള്ളതാണെങ്കിൽ ഒരു പി ഡി എഫ് ഫോൾഡറിൽ അതിനൊരു പേരും കൊടുത്തിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് claim two thousand twenty five അങ്ങനത്തെ ഒരു പേരോ അത് എന്തെങ്കിലും ഒരു പേര് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് വെക്കുക എന്നുള്ളത്. Okay, day four challenge, claim നേടിയെടുക്കാനുള്ള ചലഞ്ചിൽ നിങ്ങൾ തലയിൽ ഒരു ക്ലെയിമിൻ്റെ ഈ നീട്ടിവെക്കലും റിജക്ഷനും അതിൻ്റെ ഓപ്ഷൻസൊക്കെ വരുമ്പോഴേക്ക് നിങ്ങൾ ഒരുപാടായി ഒരുപാട് ചിന്തകൾ ഉദിക്കും. ഈ കമ്പനി വളരെ മോശമാണ്, ആ കമ്പനി മോശമാണ്, ഈ കമ്പനി കമ്പനി മോശമായിട്ടല്ല, അത് ടെക്നിക്കലി അവിടെ എത്തിയിട്ടുണ്ടാവില്ല. നിങ്ങൾക്കുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ അഭാവമായിരിക്കും ഇതുണ്ടാവുക. കോണ്ടാക്ട് കസ്റ്റമർ സർവീസുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനും എല്ലാ കമ്പനിക്കും ഉണ്ടാവും. ചോദിക്കുക, ആസ്ക്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവർ ശമ്പളം കൊടുത്ത് കുറേ ആൾക്കാർ അവിടെ നിർത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വിഷമം അവർ മനസ്സിലാക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളെ വിഷമം മനസ്സിലാക്കാനല്ല അവിടെ ഇരിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കാനല്ല. ആയിരക്കണക്കിന് ഫയലുകൾ അവിടെ കിടക്കുന്നത് ക്ലെയിമിന് വേണ്ടിയിട്ട്. അതിൽ ഒരു ഫയൽ മാത്രമാണ് നിങ്ങളുടേത്. നിങ്ങളെന്ന വ്യക്തിക്ക് അവിടെ റോളുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, കസ്റ്റമർ സർവീസ് വഴി ചോദിക്കുക, നിങ്ങളെ ചേർത്ത് ഏജൻറ്റുമാരോട് ചോദിക്കുക, ചോദിച്ചുകൊണ്ടിരിക്കണം. മനസ്സിലായില്ലേ? പലപ്പോഴും ചേർത്തുമ്പോഴുള്ള ആവേശം ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ ഉണ്ടായിക്കൊള്ളാം, പക്ഷേ ചോദിച്ചുകൊണ്ടിരിക്കുക, വിനയത്തോടെ ചോദിക്കുക, സ്ഥിരതയോടെ ചോദിക്കുക. എന്നാൽ നിങ്ങളുടെ ക്ലെയിം നേടിയെടുക്കുന്ന വിജയം ഉറപ്പാണ്. Okay, day six of peaceful health insurance claim challenge. Technology നമ്മൾ യഥാർത്ഥ രീതിയിൽ ഉപയോഗിക്കണം. സ്മാർട്ടായിട്ട് നമ്മൾ ട്രാക്ക് ചെയ്യാൻ പഠിക്കണം. ഏതൊരു ഇൻഷുർ കമ്പനിക്കും നമ്മുടെ ഇപ്പോഴത്തെ കറൻറ്റ് സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാനുള്ളൊരവസ്ഥ നമ്മൾ ടെക്നോളജിയിലുണ്ടാവും. അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ആ ആപ്പിനെക്കുറിച്ച് നിങ്ങൾ ശരിക്കുമായിട്ട് പഠിച്ചിരിക്കണം. ആ ആപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിലൂടെ എങ്ങനെ കോൺടാക്റ്റ് ചെയ്യാം, ഇതിൻ്റെ ഓരോ ട്രാക്കിങ്ങും അറിഞ്ഞിട്ട് കറക്റ്റ് വ്യക്തമായിട്ടുള്ള അറിവോടെ അതിലൂടെ നിങ്ങൾ ട്രാക്ക് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ടെക്നോളജിയെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. അല്ലാണ്ട് നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് കമ്പനിയിലൊക്കെ വിളിച്ച് തരുമ്പോഴൊക്കെ അവിടെ കുറച്ച് നേരം അവിടെ ആക്കിയിട്ടുണ്ടാവും, അതിനെക്കുറിച്ച് വലിയ വിവരം നിങ്ങൾക്ക് കിട്ടില്ല. ഞാനിതുവരെ ട്രാക്ക് ചെയ്തൊക്കെ എൻ്റെ ഈ എൻ്റെ ഇൻഷൂർ കമ്പനിയുടെ ആപ്പ് വെച്ചിട്ടാണ്. ആ ക്ലെയിം പ്രോഗ്രസ്സിനെ കുറിച്ചൊക്കെ നമുക്കറിയാൻ പറ്റും അതിലൂടെ. ഓക്കെ, അതിലൂടെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈച്ച് ബട്ടൺ എന്താണ് മെൻഷൻ ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇൻഷൂർ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷൂർ കമ്പനീൻ്റെ ഒരു ആപ്പ് ഒന്ന് തുറക്കുക, എന്നിട്ട് എന്താണ് അതിൻ്റെ പ്രോഗ്രസ് എന്നത് തിരിച്ചറിയുക. ഓക്കെ, സമാധാനത്തോടെ ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിം വാങ്ങിയെടുക്കലിൻ്റെ ചലഞ്ചിൻ്റെ അവസാനത്തെ ദിവസം.
ഉയ്യോ, എത്ര കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഒരു അപ്രൂവലിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ച കാര്യങ്ങൾ നമ്മൾ പഠന വിഷയമായിരുന്നു. എനിക്ക് പലപ്പോഴും എൻ്റെ അപ്രൂവലിൻ്റെ വഴിയിൽ പല സ്ട്രെസ്സുകളുണ്ടായി. പക്ഷേ ആ സ്ട്രെസ്സുകൾ മറ്റുള്ളവർക്കൊരു അറിവ് നേടിയെടുക്കേണ്ട സാഹചര്യമാക്കി ഞാൻ മാറ്റിയപ്പം ആ സ്ട്രെസ്സ് പീസ്ഫുള്ളായി മാറ്റി. Be grateful about this progress. അപ്രൂവലിനേക്കാളും മനോഹരമാണ് ഈ ഇത്. ഇനി നിങ്ങളുടെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, ഇനി അതൊരു പെൻഡിങ്ങിലേക്ക് എടുക്കുകയാണ്. അടുത്ത ഡോക്യുമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ, അടുത്ത പ്രോ പ്രോട്ടോക്കോൾ അവർ അന്വേഷിക്കുകയാണെങ്കിൽ celebrate it, celebrate it. You learned. നിങ്ങൾ നിങ്ങളുടെ പോളിസിയെക്കുറിച്ച് പഠിച്ചു, ഡോക്യുമെൻസിനെ കുറിച്ച് പഠിച്ചു, സ്ട്രെസ് മാനേജ്മെൻറ്റിനെ കുറിച്ച് പഠിച്ചു. നിങ്ങൾ ഇൻഷുറൻസ് സ്മാർട്ടാണ്. പീസ് ഓഫ് മൈൻഡാണ് ഏറ്റവും വലിയ ഇൻഷുറൻസ് എന്നാണ്. ക്ലെയിം അപ്രൂവലിൻ്റെ വഴിയിലേക്ക് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങാം. എന്താണ് നിങ്ങളെ ക്ലെയിം അപ്രൂവലിലൂടെ കിട്ടിയത്, അത് നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. എന്താണ് നിങ്ങളെ പ്രോഗ്രഷൻ ഷെയർ ചെയ്യുക. അതിനല്ലേ സോഷ്യൽ മീഡിയ. ഓക്കെ, എന്ത് സംഭവിച്ചു നിങ്ങളുടെ കാര്യത്തിൽ അത് നിങ്ങൾ ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരോട് ഷെയർ ചെയ്യുക. Okay, bye.